cartoon ഇഷ്ടപ്പെടാത്ത കുട്ടികളുണ്ടോ? ഇല്ലെന്ന് തന്നെ പറയാം. കാലം മാറുന്നതിനനുസരിച്ച് കാർട്ടൂണുകളുടെ രീതിയും അവതരണവും ഒക്കെ മാറിയിട്ടുണ്ടെങ്കിലും കുട്ടി ആരാധകരുടെ എണ്ണത്തിൽ കുറവൊന്നും വന്നിട്ടില്ല. കാർട്ടൂണുകളിലെ കഥയും കഥാപാത്രവും സംഭാഷണവുമൊക്കെ അത്രമേൽ കുട്ടികളുടെ ഇഷ്ടം പിടിച്ചെടുക്കാറുണ്ട്. വേഗത്തിൽ പുതിയൊരു ഭാഷ പഠിക്കാനും പാട്ടും സംഭാഷണവും സാമൂഹ്യ സാഹചര്യങ്ങളുമൊക്കെ മനസ്സിലാക്കാനും കാർട്ടൂണുകൾ കുട്ടികളെ സഹായിക്കുന്നുണ്ട്. എന്നാൽ എല്ലാത്തിനും ഒരു പരിധി വേണമെന്ന് മാത്രം. കാർട്ടൂണുകൾക്ക് അഡിക്റ്റ് ആകുന്ന തരത്തിൽ കാഴ്ചാശീലം ഉണ്ടാകുന്നത് അത്ര നല്ല കാര്യമല്ല. അത് കാഴ്ചശക്തിയെ മുതൽ മാനസികാരോഗ്യത്തെ വരെ ബാധിക്കും. കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തെ പോലും അത് സ്വാധീനിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഭാവനകളുടെ പുതിയ ലോകമാണ് കാർട്ടൂണുകൾ കുട്ടികൾക്ക് നൽകുന്നത്. അത് വിനോദത്തിനൊപ്പം വിജ്ഞാനവും പകരുന്നു. സർഗാത്മകത, ആശയവിനിമയ ശേഷി, പ്രശ്നപരിഹാര ശേഷി, സാമൂഹ്യ ജീവിതം, വ്യക്തിശീലങ്ങൾ എന്നിങ്ങനെ കാര്യങ്ങൾ വികസിപ്പിച്ചെടുക്കാൻ ആനിമേറ്റഡ് കാർട്ടൂണുകൾ കുട്ടികളെ സഹായിക്കാറുണ്ട്. പുതിയ കാര്യങ്ങൾ ശീലിക്കാനും ഒരു സംഭവത്തെയോ അനുഭവത്തെയോ വിവരിക്കാനുമൊക്കെ അത് കുട്ടികളിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. വിവിധ വികാരങ്ങൾ എങ്ങനെയാണെന്നും സാമൂഹ്യ ജീവിതത്തിൽ എങ്ങനെ പെരുമാറണമെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളുമൊക്കെ കാർട്ടൂണുകളിൽ നിന്ന് പഠിച്ചെടുക്കാം. ഇത്തരത്തിൽ കുട്ടികളെ കാര്യമായി സ്വാധീനിക്കാൻ കാർട്ടൂണുകൾക്ക് കഴിയുമെന്നതിനാൽ അവയുടെ തിരഞ്ഞെടുപ്പും പ്രധാനമാണ്. വിപണി അധിഷ്ഠിതമായി കണ്ടന്റുകൾ സൃഷ്ടിക്കപ്പെടുന്ന കാലത്ത് കുട്ടികളുടെ ഭാവനാശേഷിക്ക് വഴങ്ങാത്ത കാര്യങ്ങൾ അവർ കാണുന്നില്ലെന്ന് ഉറപ്പാക്കണം. സഹജീവികളോട് കരുണയും ദയയും തോന്നാത്ത തരത്തിൽ മത്സരബുദ്ധി വളർത്തുന്ന ഉള്ളടക്കം പാടെ ഒഴിവാക്കണം. പ്രതികാര ബുദ്ധി വളർത്തിയെടുക്കുന്ന തരത്തിൽ cartoon കാഴ്ചാശീലം മാറരുത്. അത് ഗുണത്തേക്കാൾ ദോഷമാകും ചെയ്യുക. ഗുരുതര സ്വഭാവ വൈകല്യങ്ങൾക്ക് കൂടി അത് കാരണമാകും. സമയത്തിന് ഭക്ഷണം കഴിക്കാതെ, കൂട്ടുകാർക്കൊപ്പം കളിക്കാതെ, വീട്ടുകാരോട് പോലും സംസാരിക്കാതെ സ്ക്രീനുകളിലേക്ക് മാത്രമായി കുട്ടികൾ ഒതുങ്ങിക്കൂടാനുള്ള സാഹചര്യമുണ്ട്. കുട്ടികളുടെ കാര്യത്തിൽ എന്ത് കാണണം, എങ്ങനെ കാണണം എന്നതാണ് പ്രധാനം. മികച്ചതും ചടുലവുമായ ഗ്രാഫിക്സുകളും കഥാപാത്രങ്ങളും ഒക്കെ നിറഞ്ഞ കാർട്ടൂണുകൾ കുട്ടികൾക്കൊരു ഡോപ്പാമിൻ സമ്മാനിക്കുന്നുണ്ട്. ആ സന്തോഷത്തിന്റെ തോതിൽ അവർ കൂടുതൽ സമയം സ്ക്രീനിൽ ചെലവഴിക്കും. അതോടെ അവർ പതുക്കെ ഭാവനാലോകത്തേക്ക് മാത്രമായി ചുരുങ്ങിപ്പോകും. സ്ഥലകാല ബോധത്തിനപ്പുറത്തേക്ക് അത്തരമൊരു കാഴ്ചാശീലം ഉണ്ടാകുന്നത് അനാരോഗ്യമായ പ്രവണതയാണെന്നാണ് ചൈൽഡ് സ്പെഷ്യലിസ്റ്റുകൾ ചൂണ്ടിക്കാട്ടുന്നത്. ചിലപ്പോൾ മാനസിക പ്രശ്നങ്ങൾക്ക് പരിഹാരമായോ സംഘർഷ ലഘൂകരണത്തിനുള്ള ഉപാധിയായോ ആകാം കാർട്ടൂണുകൾ കുട്ടികളെ സ്വീകരിക്കുക. അതൊരു ആസക്തിയായി മാറുന്നതും സ്ക്രീൻ ടൈം കൂടുന്നതും പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. അതിവൈകാരികത, മത്സരം, പരസ്പര പോര്, മോശം ഭാഷ, വികലമായ പെരുമാറ്റം, അസാധാരണ രീതി, ഭയപ്പെടുത്തുന്ന അതിമാനുഷികത എന്നിങ്ങനെ കണ്ടന്റുകൾ ഗുണത്തേക്കാളേറെ ദോഷമാകും നൽകുകയെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു.
സ്ക്രീൻ ടൈം കൂടുന്നത് കാഴ്ചശക്തിയെയാണ് ആദ്യം ബാധിക്കുക. കാഴ്ചശക്തിയെ വെല്ലുവിളിക്കുന്ന തരത്തിലാണ് പല കാർട്ടൂണുകളും കടുത്ത വർണ്ണങ്ങളും മോഷൻ പിക്ചറും ഒക്കെ ഉപയോഗിക്കുന്നത്. സ്ക്രീൻ ടൈം കൂടുന്നത് കാഴ്ച വൈകല്യങ്ങൾ സമ്മാനിക്കുന്നതിനൊപ്പം തലച്ചോറിന്റെ പ്രവർത്തനങ്ങളെ മന്ദിപ്പിക്കുകയും ബുദ്ധിവികാസത്തെയും ചിന്താശേഷിയെയും ബാധിക്കുകയും ചെയ്യും. ഉത്കണ്ഠ, ഉറക്കക്കുറവ്, ഏകാഗ്രതയില്ലായ്മ, ശ്രദ്ധക്കുറവ് തുടങ്ങി പഠനം ഉൾപ്പെടെ വ്യക്തിശീലങ്ങളിൽ താല്പര്യക്കുറവിന് വരെ അത് കാരണമാകും. ശാരീരിക ആരോഗ്യത്തിനൊപ്പം മാനസികാരോഗ്യത്തെ കൂടി അത് ബാധിക്കും. കുടുംബജീവിതത്തിലെന്ന പോലെ സാമൂഹ്യ ജീവിതത്തിലും വിദ്യാഭ്യാസ ജീവിതത്തിലുമൊക്കെ അതിന്റെ പ്രതിഫലനം ഉണ്ടാകും. ഇതെല്ലാം മനസ്സിലാക്കി ആസക്തിയുടെ ഘട്ടത്തിൽ അവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നത് കുട്ടികളിൽ കോപവും വൈരാഗ്യബുദ്ധിയുമൊക്കെയാകും നിറയ്ക്കുക. തിരക്കുകൾക്കിടെ കുട്ടികളെ ശാന്തരാക്കാൻ മൊബൈലിലും ടിവിയിലുമൊക്കെ കാർട്ടൂണുകൾ വെച്ചു കൊടുക്കുന്ന മാതാപിതാക്കളുടെ രീതിയും തെറ്റാണ്. വാശി പിടിച്ച് കരയുമ്പോൾ സമാധാനിപ്പിക്കാനും ഭക്ഷണം കൊടുക്കാനുമൊക്കെ ഈ രീതി പരീക്ഷിക്കുന്നവർ ഇല്ലാതാക്കുന്നത് കുട്ടികളുടെ മെന്റൽ ഇമേജറികളെയാണ്. സ്പർശനം, മണം, രുചി എന്നിങ്ങനെയുള്ള ഇന്ദ്രിയാനുഭവങ്ങളും അവർക്ക് കിട്ടാതെ വരും. സ്ക്രീനുകളിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കുമ്പോൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ രുചിയോ മണമോ ഗുണമോ ഭംഗിയോ ഒന്നും കുട്ടികളിലേക്ക് എത്തില്ല. കണ്ണും കാതും കാഴ്ചയിലേക്ക് മാത്രം ശ്രദ്ധ വയ്ക്കുമ്പോൾ വിശപ്പിനും വിശപ്പ് മാറുന്നതിനിടയിലെ ഘട്ടങ്ങളിലേക്കൊന്നും അവരുടെ ശ്രദ്ധ എത്തിയെന്ന് വരില്ല. അത് മെന്റൽ ഇമേജറി വികാസത്തെ മുരടിപ്പിക്കുമെന്നാണ് വിവിധ പഠനങ്ങൾ പറയുന്നത്. അമിതവണ്ണം ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളാണ് ഇത്തരം ശീലത്തിന്റെ മറ്റൊരു അനന്തരഫലം. കാർട്ടൂണുകളും സീരീസുകളുമൊക്കെ കുട്ടികൾക്ക് നിഷേധിക്കണമെന്നല്ല ഇതിനർത്ഥം. വിനോദത്തിനൊപ്പം പുതിയ പുതിയ അറിവുകൾ ലഭിക്കുന്ന തരത്തിലും വ്യക്തിവികാസത്തിന് ഉതകുന്ന തരത്തിലും വേണം കുട്ടികളുടെ കാഴ്ചയെ പരിപോഷിപ്പിക്കേണ്ടത്. ഉള്ളടക്കത്തെക്കുറിച്ച് മാതാപിതാക്കൾ ശ്രദ്ധാലുവായിരിക്കണം. ഒന്നിലേക്കും അമിതമായി ആകർഷിക്കപ്പെടുന്നില്ലെന്ന് ഉറപ്പാക്കുകയും വേണം.